ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി ആകെ വിഷമിച്ചിരിക്കുകയാണ്. തന്റെ കൂട്ടുകാരി പറഞ്ഞ ഓരോ വാക്കുകളും നെഞ്ചിൽ തറച്ച പോലെ വേദനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണിയും കിരണും ഒരു ഭയവും കൂടാതെ സരയു ശാരിയുടെ മകളാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കാൻ തയ്യാറാണ്, ബന്ധം പിരിയാനും തയ്യാറാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന അവർ അത്രയും കോൺഫിഡൻസോട് കൂടി പറയുന്ന വാക്കുകളൊക്കെ തന്നെയാണ് ശാരിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ശാരിക്ക് സംശയം കൂടുതലാക്കുന്നതും. അങ്ങനെ ആ ഒരു റിസൾട്ട് വരികയാണ്. ആ ലാബ് റിപ്പോർട്ടർ പറയുന്നുണ്ട്, നിങ്ങളുടെ അതായത് നിങ്ങൾ തന്ന ആ മുടിനാരിഴകൾ അത് ആമയുടെ മകളല്ല എന്ന് പറയുകയാണ്. പിന്നീട് രാഹുലിന്റെ മുടിനാരിഴകളൊക്കെ എന്തായാലും അവൾ വീണ്ടും കൊണ്ടു കൊടുക്കുന്നുണ്ടായിരിക്കും. ആ സമയത്ത് രാഹുലിന്റെയും താരയുടെയും മകള് തന്നെയാണ് സരയു എന്നൊരു സത്യം മനസ്സിലാക്കുകയും ചെയ്യുകയാണ് ശാരി. അങ്ങനെ ശാരി ആ കാറരികിൽ വെച്ച് തന്നെ പൊട്ടിക്കരയുകയാണ്. കാറിനോട് ചേർന്ന് കിടന്ന് പൊട്ടിക്കരയുക തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിലും വീട്ടിലേക്ക് വരുന്ന തകർന്ന മനസ്സുമായി തന്നെയാണ് വരുന്നത്. തന്റെ ജീവിതം തകർത്ത ആളെ എന്തായാലും ഇതിനൊരു പ്രതികാരം താൻ കൊടുത്തിരിക്കും എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ അവിടേക്ക് വരുന്ന കാണുന്ന കാഴ്ച, രാഹുൽ അങ്ങനെ ഇരിക്കുകയാണ്. രാഹുൽ പറയുന്നുണ്ട് ശാരിയോടായിട്ട്, നിനക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, നീ വെറുതെ ഓരോന്ന് തെറ്റിദ്ധരിക്കുന്നതാണ്, എന്നെ പറ്റി ഓരോന്ന് നീ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നതാണ്, നിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതാണ് നമ്മളെ ജീവിതം തകർക്കാൻ വേണ്ടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശാരിക്ക് അതൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ സരയുവിനോട് ഒരു അകൽച്ച കാണിക്കുകയാണ് ശാരി ചെയ്യുന്നത്. സരയുവിനും ഒന്നും മനസ്സിലാകുന്നില്ല, എന്താണാവോ തന്റെ അമ്മ തന്നെ 2 ദിവസം മുന്നേ വരെ അത്രയധികം സ്നേഹത്തോടും തനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന് തന്നെ ഊട്ടിയതാണ്, എന്നിട്ട് ഇപ്പോൾ എന്താണ് ആ ഒരു അകൽച്ച എന്നുള്ള രീതിയിൽ സരയും നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇനി എന്തായാലും രാഹുലിനെ വെറുതെ വിടാനൊന്നും ശാരി നിശ്ചയിച്ചിട്ടില്ല. പിന്നീട് നമ്മുടെ കല്യാണിയെയും കിരണൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ കല്യാണിയോടും കിരണിനോടും നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്, സരയു താരയുടെ മകളാണ്, അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം അതായത് ശാന്തമായി തന്നെ ചോദിക്കുകയാണ് കിരണിനോട്. അങ്ങനെ കിരൺ ആ സത്യം തുറന്നടിക്കുകയാണ്. നിങ്ങളുടെ ജനിച്ച ഉടനെ, നിങ്ങൾ പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞ് മരണപ്പെട്ടു, അപ്പോൾ നിങ്ങൾ അബോധാവസ്ഥയിലായിരുന്നു, പിന്നീട് ഒരു ഗർഭധാരണം നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് മറ്റൊരു കുഞ്ഞിനെ അവിടെ കൊണ്ട് കിടത്തിയത്. അത് താരയാൻറ്റിയുടെ മകളാണ്, അതായത് സരയു തന്നെയാണ്. താരയാൻറ്റിയെ ചതിച്ചത് രാഹുൽ എന്ന് പറയുന്ന ബകാസുരനായിട്ടുള്ള എന്റെ അങ്കിള് തന്നെയാണ്, എന്റെ അച്ഛനല്ല ചതിച്ചത്. ആ ഒരു സത്യം മനസ്സിലാക്കിയത് അമ്മ, അതുകൊണ്ടാണ് അമ്മ മാറിയതും അമ്മ എന്റെ അച്ഛനെ സ്നേഹിക്കാൻ കാരണം ഞങ്ങളെയൊക്കെ അടക്കി പിടിക്കുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. രാഹുൽ എന്ന് പറയുന്ന എന്റെ അങ്കിള് എല്ലാവരെയും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, പണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ സ്വത്തിന് വേണ്ടിയൊക്കെ എന്ത് ദ്രോഹം ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ അയാളെ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നിങ്ങൾ ഈ സത്യങ്ങൾ അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയാൽ ചിലപ്പോൾ നിങ്ങളെയും അയാൾ വകവരുത്താൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങൾ മുന്നറിയിപ്പുകളൊക്കെ തന്നെ കിരൺ നമ്മുടെ ശാരിക്ക് നൽകുകയാണ്. അത് കേൾക്കുന്ന ശാരി പറയുകയാണ്, എനിക്കെല്ലാം മനസ്സിലായി, എന്തായാലും എൻ്റെ ജീവിതം തകർത്ത അയാളെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അങ്ങനെ കല്യാണിയോടൊക്കെ മാപ്പ് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഞാൻ എൻ്റെ നില മറന്നിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്, നിന്നേക്ക് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ നീ പൊറുക്കണം. നിങ്ങൾക്ക് ഞാനായിരുന്നു നിങ്ങളുടെ സ്ഥാനത്തെങ്കിലും ഒരു പക്ഷേ ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ ഞാൻ നിങ്ങൾക്ക് വെട്ടി തുറന്ന് പറഞ്ഞു. ഇത്രയും നാളും എൻ്റെ മനസ്സ് തകർക്കാതെ ഞാൻ പറയുന്ന എല്ലാ ചീത്തകളും കേട്ട് നിങ്ങളിങ്ങനെ നിന്നില്ലേ, നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാകുള്ളൂ, അതൊന്നും ഒരിക്കലും എനിക്ക് നിങ്ങളെപ്പോലെ ഒന്നും എനിക്കാവാൻ സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ താരയൊക്കെ നേരിൽ കാണുന്നുണ്ട് ശാരി. താരയോടൊക്കെ മാപ്പ് പറയുകയാണ്. സരയുവിനെ കാണാൻ ഉള്ള അവസരമൊക്കെ താരയ്ക്ക് സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ശാരി. പിന്നീട് നമ്മുടെ രാഹുലിനെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാഹുലിനോട് സംസാരിച്ച് ഒന്നും രണ്ടും പറഞ്ഞിരിക്കുമ്പോൾ ഒരു വലിയൊരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് നമ്മുടെ രാഹുലിന്റെ തലയ്ക്ക് ഒറ്റ അടി കൊടുക്കുകയാണ് ശാരി ചെയ്യുന്നത്. അങ്ങനെ രാഹുൽ അവിടെ തലയും പൊത്തി അവിടെ വീണ് കിടക്കുന്ന ഒരു ഭാഗമാണ് വന്നിട്ടുള്ളത്. എന്തായാലും രാഹുലിന്റെ തലയിൽ നിന്നും നല്ല രീതിയിൽ ചോര വാർന്നൊഴുകുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ സരയു കാണുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകാശനെ ഹോസ്പിറ്റലിൽ നിന്നും വിട്ടിരിക്കുകയാണ്. അങ്ങനെ പ്രകാശന്റെ അമ്മയാണെങ്കിൽ ഇവരുടെ വീട്ടിലേക്ക് ജോലിക്ക് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജോലിക്ക് വരുമ്പോൾ പ്രകാശിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ പറയുകയാണ്. ഒരു വീടില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാത്തിനും സഹായിയായി നിൽക്കുന്നത് സരയുവാണ്. സരയുവാണ് അവർക്ക് വീടെടുത്ത് കൊടുക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതൊക്കെ സരയുവാണ്. നമ്മുടെ പ്രകാശന്റെ അമ്മയാണെങ്കിൽ ഇവരുടെ വീട്ടിൽ വന്ന് ജോലിക്ക് നിൽക്കുകയും ഇവരോട് വലിയ സ്നേഹമൊക്കെ കാണിച്ചിട്ട് കല്യാണിയെയും അതുപോലെ കിരണിനെയൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കല്യാണി ഇത്രയും നാൾ ഹോസ്പിറ്റൽ ചെലവ് വരെ കൊടുത്തതും അതുപോലെ തന്നെ പ്രകാശന്റെ ജീവൻ രക്ഷിക്കാൻ കാരണക്കാരിയായത് കല്യാണിയാണ്. അതൊക്കെ മറന്നിട്ടാണ് അമ്മൂമ്മ ഇപ്പൊ അവരുമായി സ്നേഹം നടിക്കുന്നതും അതുപോലെ തന്നെ അവരെ വളരെയധികം കുത്തിനോവിക്കുന്നതൊക്കെ ചെയ്യുന്നത്. ഇനി എന്തായാലും വിക്രത്തിനെ ജയിലിൽ നിന്ന് തനിക്ക് പറ്റാവുന്ന രീതിയിൽ താനും സഹായിച്ച് ജയിലിൽ നിന്ന് ഇറക്കാനായിട്ട് എന്നൊക്കെ വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് സരയും. അങ്ങനെ പല തവണ നമ്മുടെ പ്രകാശനെ ചെന്ന് കാണുകയാണ് നമ്മുടെ സരയു ചെയ്യുന്നത്. കയ്യിലാണെങ്കിൽ ഒരു പൊതിയൊക്കെ അവിടേക്ക് എത്തുന്നത്. അങ്ങനെ പയ്യെ പയ്യെ പ്രകാശന്റെ മനസ്സിൽ കുത്തി നിറയ്ക്കുകയാണ് വിഷം കല്യാണിയോടുള്ളത്. അങ്ങനെ കല്യാണിയെ കൊല്ലണം, അവളെ ഇല്ലാതാക്കണം എന്നൊക്കെ സരയു നമ്മുടെ പ്രകാശനോട് പറഞ്ഞു പിടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രകാശനാണെങ്കിൽ ആ ഒരു കലിയോട് കൂടി നിൽക്കുകയും തന്നെയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് വിക്രത്തിനെ പുറത്തിറക്കാനുള്ള സഹായവും ചെയ്യുകയാണ് നമ്മുടെ സരയു ചെയ്യുന്നത്. തന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാതെ സരയു ആണെങ്കിൽ ആ ഒരു കളികളൊക്കെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് മനു ആണെങ്കിൽ റോണിയായി അഭിനയിച്ച് നമ്മുടെ നിഷയെ കല്യാണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിഷയ്ക്കാണെങ്കിൽ ഒരുപാട് സ്വത്തുക്കളൊക്കെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അവൻ അവളെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഒരു അമേരിക്കക്കാരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. അവർക്കാണെങ്കിൽ അമ്മയ്ക്കും മകൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും വേഗം രണ്ടാഴ്ചകളിൽ തന്നെ കല്യാണം നടത്താനൊക്കെയാണ് അവരുടെ തീരുമാനം. ഇതേ സമയത്ത് കല്യാണി നമ്മുടെ മേഘനയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മേഘനയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കല്യാണി തന്നെയാണ് മുൻകൈ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അനിയത്തിയെയും അമ്മയെയും ഒന്നും ആശ്രയിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരാം. ജോലി ചെയ്താൽ അതിനനുസരിച്ച് ഗുണം നമ്മുടെ മേഘനയ്ക്ക് ഉണ്ടാകുമെന്നൊക്കെ വാക്ക് കൊടുക്കുകയും ചെയ്യുകയാണ്. പിന്നീട് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും പ്രസവത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. മേഘനയെയും കുഞ്ഞിനെയും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറായി ആരെങ്കിലും വരികയാണെങ്കിൽ, ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചോളണം എന്ന് പറയുകയാണ് കല്യാണി. അങ്ങനെ എന്തായാലും ഒരാൾ വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ ബൈജു ആണെങ്കിൽ ആക്സിഡന്റ് ആയി വീട്ടിൽ കിടപ്പാണ്. ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ് ബൈജു എത്തുമ്പോൾ മേഘനയെ കൊണ്ട് ബൈജുവിന് കല്യാണം ആലോചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മേഘനെ സമ്മതിക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു കല്യാണം നല്ല ഭംഗിയായി നടത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ മേഘനയുടെ ജീവിതം സുരക്ഷിതമാക്കുകയും ചെയ്യുന്നുണ്ട് കല്യാണി. അതുപോലെ തന്നെ നമ്മുടെ സരയുവിന്റെ ജീവിതം ആകെ കുളം തോണ്ടുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ മേഘനയുടെ അനിയത്തിയുടെ ജീവിതവും ആകെ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേഘനയ്ക്ക് ഇവിടെ നല്ല ജീവിതം കിട്ടുമ്പോൾ മേഘനയുടെ അനിയത്തി കണ്ണീരിലാവുകയാണ്. പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കും നമ്മുടെ നിഷയെ കല്യാണം കഴിച്ചത് മനോഹറാണ് എന്നുള്ളൊരു സത്യം കല്യാണി മേഘനയെ അടക്കം എല്ലാവരും അറിയുന്നത്. അങ്ങനെ അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴുകയാണ്. അഹങ്കാരിയായ മേഘനയുടെ അനിയത്തി നിഷയ്ക്ക് നല്ല പണി തന്നെ കിട്ടുന്നുണ്ട് ജീവിതത്തിൽ. അവൾക്ക് ഒരു ഉയർച്ചയും ഇല്ലാതെ അവസാനം ചേച്ചിയെ അംഗീകരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Okay friends, bye, thank.